ഒറ്റപ്പാലം നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങൾ ഓട് പൊളിച്ചിറങ്ങിയവരല്ലെന്ന് ഭരണകർത്താക്കൾ മനസ്സിലാക്കണമെന്ന് K P C C general secretary Harigovindan master. Ottapalam Kayarampara കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രതിനിധികൾ നടത്തുന്ന നിരാഹാര സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ഹരിഗോവിന്ദൻ മാസ്റ്റർ ഇക്കാര്യം പറഞ്ഞത്. ഒറ്റപ്പാലം നഗരസഭയിലെ കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് K P C C secretary Haridas ഇക്കാര്യം പറഞ്ഞത്.
ഓട് പൊളിച്ച് ഇറങ്ങിയവരല്ല അവരെ എന്ന് ജനം ഇവരെ തിരുത്തിക്കുമെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് ഫണ്ട് വരുന്നുണ്ട്. നമ്മുടെ സർക്കാരിന്റെ പദ്ധതികളിൽ ത്രിതല പഞ്ചായത്തുകൾക്കാണ് അതിന്റെ നാൽപ്പത് ശതമാനം വീതവും നീക്കി വെക്കുന്നത്. ഞങ്ങളുടെ പഞ്ചായത്ത്, എൻ്റെ പഞ്ചായത്ത്, കരിമ്പുഴ പഞ്ചായത്ത് ഇതുപോലെ ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലുള്ള കേവലം പഞ്ചായത്ത് മാത്രമാണ്. അവിടെ ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ അവിടെ ഭരണകക്ഷി ഏതാ പ്രതിപക്ഷം ഏതാ നോക്കാതെ ആ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി ഭരണകൂടം എല്ലാ വികസനത്തിനും ഫണ്ട് നീക്കി വെക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം അന്ധന്മാരായ സി പി എമ്മിന്റെ ആളുകൾ അവരുടെ വാർഡുകളിലേക്ക് മാത്രം ഫണ്ടുകൾ നീക്കി വെക്കുകയും നമ്മുടെ കൗൺസിലർമാരുടെ വാർഡുകളിൽ അത് പറഞ്ഞാലും കേൾക്കാത്ത, ചെവി കേൾക്കാത്ത, കണ്ണ് കാണാത്ത ഭരണാധികാരികളായി മാറുകയും ചെയ്യുന്ന അവസ്ഥ ഈ നാട്ടിലെ ഏറെ ദുഷ്കരമായ സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നത് നമുക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്.
ഒറ്റപ്പാലം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ, കോൺഗ്രസ് നേതാക്കളായ ഫാറൂഖ് ഷെബിൻ, സത്യൻ പെരുമ്പറക്കോട്, അഡ്വക്കേറ്റ് വിജയരാഘവൻ, നഗരസഭാ കൗൺസിലർമാരായ മായ ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു. K C V news, Ottapalam.